പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത് നല്ലൊരു അടിച്ചാപ്പൊളി ഇന്നോവ ക്രിസ്റ്റയാണ് വിൽപ്പന വെച്ചിട്ടുള്ളത്. ഇതൊരു ഡൽഹി രജിസ്റ്റേർഡ് വണ്ടിയാണ്. അപ്പോൾ ഇവിടെ വണ്ടി പരിചയപ്പെടുന്നത് നമ്മുടെ റംനാസ് ആണ്. റംനാസ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? ഞാനിപ്പോൾ ഉള്ളത് റോയൽസ് യൂസഡ് കാറിലാണ്, മാറഞ്ചേരി. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം ഈ യാർഡ്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്ട് ആണ്, പൊന്നാനി ടു പുത്തമ്പള്ളി റോഡാണ്, മാറഞ്ചേരി. ഓക്കെ, അപ്പോൾ റംനാസ്, ഇത് വണ്ടി മോഡൽ എത്രയാണ്? ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ. അതെ
ഇപ്പൊ നിലവിൽ ഡൽഹി രജിസ്റ്റേർഡ് ആണ്.
അതെ അതെ നമ്പർ മാറിയിട്ടില്ല.
ഓക്കെ, നമ്പർ മാറിയിട്ടില്ല. ഓപ്ഷൻ വരുന്നത് G four ആണ് ഓപ്ഷൻ വരുന്നത്.
G four.
പിന്നെ ഇത് എത്ര ഓടിക്കണം വണ്ടി?
ഇത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ഓടിയിട്ടുണ്ട്.
രണ്ട് ഇരുപത് ഓടിയിട്ടുണ്ട് അല്ലേ? ഇത് ജെനുവിൻ ആണോ?
ആ, ജെന്യൂൻ ആണ്.
ജെനുവിൻ ആണ്.
ആ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹിസ്റ്ററിയൊക്കെ ഹിസ്റ്ററിയൊക്കെ ഉണ്ട്.
ആ, കസ്റ്റമേഴ്സിന് ചെക്ക് ചെയ്യാം.
രണ്ട് ഇരുപത് രണ്ട് ഇരുപത് ഓടിക്കുന്നത് ജെനുവിൻ ആണെന്നാണ് പറയുന്നത്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നും, ഈ ഫ്ലഡ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല. ഇല്ലില്ല, ഇല്ല, പക്ക.
ഒന്നും ഉണ്ടാവില്ല, പക്കാണല്ലേ? റീപ്ലേസ് ഉണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, നിങ്ങൾ ചെക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അറിയാൻ പറ്റും. ആ, കസ്റ്റമർ വന്നിട്ട് ചെക്ക് ചെയ്തോട്ടെ.
റീപ്ലേസ് ഇല്ല കേട്ടോ, റീപ്ലേ വണ്ടി റീപ്ലേസ് ഇല്ല. സാധാരണ ഇപ്പൊ പുറത്തുനിന്ന് വരുന്ന വണ്ടികളൊക്കെ മെയിൻ ഗ്ലാസ് ഒക്കെ റീപ്ലേസ് ഉണ്ടാവലുണ്ട്. പക്ഷെ ഇതിന്റെ മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ല.
വണ്ടി അത്രയ്ക്ക് നീറ്റാണ്, പക്കാണ്. പിന്നെ ഇതിപ്പോ ഒരു തിരൂരിലൊരു കസ്റ്റമർ ഇവിടെ വണ്ടി എടുക്കുകയാണെങ്കിൽ ഇപ്പൊ കെ എൽ അമ്പത്തഞ്ച് അവരെ അഡ്രസ്സ് അങ്ങനെയാണ് വരുന്നത്. കെ എൽ അമ്പത്തഞ്ചിലേക്ക് ഇത് ഈ വണ്ടീനെ മാറ്റാൻ പറ്റുമോ?
ആ ആ അതെ അതെ, മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും അല്ലേ?
ആ,
ഓക്കെ. പിന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ നിലവിൽ ഇൻഷുറൻസ് ഒക്കെ ഇതിന് മാറാനുണ്ടോ?
ഒന്നുമില്ല.
ഇൻഷുറൻസ് ആ ഇൻഷുറൻസ് ഓൾറെഡി ഉണ്ടല്ലേ?
ഇൻഷുറൻസ് ഉണ്ട്. അതെ.
ഓക്കെ. പിന്നെ ഇതിന് നിങ്ങൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എത്രയാണ്?
ഇതിന് നമ്മൾ പന്ത്രണ്ട് ലക്ഷം.
പന്ത്രണ്ട് ലക്ഷം രൂപ. നിങ്ങൾ ചോദിക്കുന്ന വില പന്ത്രണ്ടാണ്.
അതെ.
ഇത് എൻ ഒ സിയിലാണ് ചോദിക്കുന്നത് അല്ലേ?
ആ, എൻ ഒ സിയിൽ. അതെ.
അപ്പോൾ ഇതിൽ വില കുറയാനുണ്ടോ ഈ ചോദിക്കുന്നതിൽ?
ലൈറ്റ് നെഗോഷ്യബിൾ ആണ്.
ലൈറ്റായിട്ട്, കട്ടിയായിട്ടല്ല?
ലൈറ്റ് ആയിട്ട് അല്ല, ചെറുതായിട്ട്.
അല്ല. ഓക്കെ. അപ്പോൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കുറച്ച് തരും, കട്ടിയായിട്ടല്ല.
ആ
പന്ത്രണ്ടാണ് എൻ ഒ സിയിൽ ചോദിക്കുന്നത്. നമ്പർ കേരള നമ്പർ പേപ്പർ കാര്യങ്ങളൊക്കെ ഈ എടുക്കുന്ന ആൾ ചെയ്യേണ്ടി വരും കേട്ടോ. ഇവർ വിൽക്കുന്നത് എൻ ഒ സിയിലാണ്.
അതെ.
അപ്പോൾ വേറെ എന്തെങ്കിലും പറയണ്ട ഇതിനെപ്പറ്റി?
വേറെ നല്ല ഉഷാർ വണ്ടിയാണ്.
ആ,
വേറെ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒരു കസ്റ്റമർക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെ അല്ലേ?
വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. അതെ.
പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുമല്ലേ?
ആ, നമുക്ക് ചെയ്യാം.
ഓക്കെ.
ആ,
അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇന്നോവ ക്രിസ്റ്റ ഓപ്ഷൻ വരുന്നത് ജി ഫോർ ആണ്. ഏകദേശം രണ്ട് ഇരുപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത് ജെനുവിൻ ആണെന്ന് പറയുന്നത്. പിന്നെ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത് വണ്ടിക്ക്.
സിംഗിൾ ഓണറാണ്.
ഇനിയിപ്പോൾ കസ്റ്റമർ ഇവിടെ ആരെങ്കിലും എടുക്കുകയാണെങ്കിൽ രണ്ടാമത്തെ ഓണർ ആവും. പിന്നെ ഇതിന് ആസ്കിംഗ് പ്രൈസ് എൻ ഒ സിയിലുള്ള വിലയാണ് ചോദിക്കുന്നത്, പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില ലൈറ്റായിട്ട് കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കളി. പിന്നെ നമ്പർ, മൊബൈൽ നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. അതിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷനും വണ്ടീൻ്റെ ഡീറ്റെയിലൊക്കെ അവർ പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.